Hello guys, welcome back to ഇന്നലെ ഒരു ഓഫറിസിട്ടായിരുന്നു പടം, ഞാനൊരു പുതിയ പടം. എന്താ വെച്ചാൽ പടത്തിന്റെ പേര് സരിഗമ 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 പദ രീസ. ശരിക്കും സരിഗമ സരിഗമ രണ്ട് പാട്ടല്ലോ. ഞാൻ സരിഗമ സരിഗമ രീസ അങ്ങനെ പോയി. സരിഗമ സരിഗമ പടം ഇറങ്ങുന്നുണ്ട്. ജൂൺ ഒന്നിയാ ഇറങ്ങാം. ജൂൺ ഒന്ന് പറയുമ്പോൾ എൻ്റെ ഒരു എൻ്റെ ബർത്തൊക്കെ ഇറക്കാൻ വേണ്ടി ഞാൻ നോക്കാം. ചിലപ്പോൾ എൻ്റെ ബർത്തൊക്കെ ഇറങ്ങാം. സരിഗമ സരിഗമ യൂട്യൂബിൽ ഇറങ്ങും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സരിഗമ ഇതിൻ്റെ വേറൊരു ലൈവായിട്ട് വരാം. എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് കഴിയും, കുറച്ച് മക്കളുണ്ടേ. അതുകൊണ്ട് സരിഗമ സരിഗമ തിയേറ്ററിൽ ഇറങ്ങില്ല, ഫോണിൽ തന്നെ ഇറങ്ങുള്ളൂ. അത് ത്രീ ഡി അല്ല, ഇവരും ഇതേപോലെ തന്നെ കാണുന്നവർക്ക് കാണാം. സരിഗമ സരിഗമ സൂപ്പർ ഹിറ്റ് പടമാണ്. നാളെയോ മറ്റന്നാളെയോ ഇറക്കാൻ പോകുന്ന പടമാണ്. ചിലപ്പോൾ നാളെ അത് നോക്കാം, ചിലപ്പോൾ സ്കൂളിലെ അതാണ്. അപ്പോൾ സരിഗമ സരിഗമ ഇറങ്ങും നാളെ, നാളെ മറ്റന്നാളൊക്കെ ഇറങ്ങും. അപ്പോൾ ബൈ ബൈ. സരിഗമ സരിഗമ സരിഗമ. നായകൻ പറയണല്ലോ, കഥ എഴുതുന്നേക്കാൾ ആ കഥ എഴുതിയിട്ട് വായിച്ചാലും അത് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ബൈ ബൈ. ഇത് കുറച്ച് അടിപൊളി പടമായിരിക്കും. ഞാൻ കഷ്ടപ്പെട്ട് എടുക്കാൻ വേണ്ടി പോകണേ. അപ്പോൾ ബൈ ബൈ.